പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുന്നു എന്നൊരു സന്തോഷകരമായ വാർത്ത വരികയും അത് ചലച്ചിത്ര ലോകം ആകെ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്താണ് അസ്കറിന് പറയാൻ? അതിൽ കൂടുതൽ എന്തെങ്കിലും അസ്കറിന് പറയാൻ കഴിയും?
ഹലോ ഹലോ. അപ്പോൾ ചോദിച്ച മാംസിയെ പറ്റിയല്ല, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് ഇപ്പോഴും. ചെറിയൊരു റെസ്റ്റ് എടുത്തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അദ്ദേഹം കുറച്ച് നാൾ ഒന്ന് റെസ്റ്റ് എടുത്ത് പുതിയ രൂപത്തിൽ വരാൻ വേണ്ടി ഒന്ന് മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം അതിൻ്റെ ന്യൂസ് ഞാൻ ഇന്ന് അദ്ദേഹം വരുന്നു, അടുത്ത മാസം വരുന്നു എന്ന് പറഞ്ഞു. എന്നോട് കഴിഞ്ഞ മാധ്യമപ്രവർത്തകർ പലരും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഞാനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്, ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ പ്രേക്ഷകരും എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടിരിക്കുകയാണ്. അദ്ദേഹം സെപ്റ്റംബർ 7 പിറന്നാളാണ്. അതിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ വരുമെന്ന് പറയരുത്, വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ കുടുംബം ആഗ്രഹിക്കുന്നു. അടുത്ത മാസം എന്തായാലും വരും. ആ വരവൊരു വലിയ വരവായിരിക്കും, എല്ലാവർക്കും അറിയാം. ആ ഒരു വരവിന് വേണ്ടി ഏത് ഗെറ്റപ്പിലാണ് വരുന്നതെന്നും പ്രതീക്ഷിച്ച് ഞങ്ങളെല്ലാവരും സിനിമാ ലോകവും പ്രേക്ഷകരും നിങ്ങളെപ്പോലെ മാധ്യമപ്രവർത്തകരെ പോലെ എല്ലാവരും ഞങ്ങളുടെ കുടുംബവും കാത്തിരിക്കുകയാണ്. പുള്ളി സന്തോഷമായിരിക്കുന്നു, ഹാപ്പി ആയിരിക്കുന്നു. ആ thecasediary കുടുംബവും ഭയങ്കര ഹാപ്പി ആയിരിക്കുന്നു. ഞങ്ങളുടെ പ്രൊഡക്ഷൻ, ഞങ്ങളുടെ ടീം മൊത്തം.
ഈ പോലീസ് വേഷമൊക്കെ ഇപ്പൊ ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ? അപ്പൊ ഈ മമ്മൂക്കേന്റെ പോലീസ് വേഷമൊക്കെ കണ്ട് ഇൻസ്പയർ ആയിട്ടാണോ? അതിന്റെ ചെറിയ മാനറിസങ്ങളൊക്കെ കാണാൻ പറ്റുമോ നമുക്ക്?
അദ്ദേഹത്തിന്റെ മാനറിസം എന്ന് പറഞ്ഞാൽ ഞാൻ കുട്ടിക്കാലം തൊട്ട് അദ്ദേഹത്തെ കണ്ടു വളർന്ന ഒരാളാണ്. കുട്ടിക്കാലം തൊട്ട് അദ്ദേഹത്തിന്റെ സിനിമകളാണ് ഞാൻ ആദ്യമായിട്ട് പോലീസ് വേഷത്തിൽ കണ്ടത്. അദ്ദേഹത്തെ ഇമിറ്റേറ്റ് ചെയ്യാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല, നമുക്ക് അങ്ങനെ കാണിക്കാനും പറ്റില്ല. നമ്മുടെ കഥാപാത്രം എന്താണ്, അതിന് അത് ചെയ്തു. ക്രിസ്റ്റി സാം എന്നുള്ള കഥാപാത്രമാണ്. അല്ലാതെ
ഇൻസ്പയർ ആയിട്ടാണ്.
സിനിമ ഇൻസ്പയർ ആണ് അദ്ദേഹം. ആർക്കും ഇൻസ്പയർ അല്ലാത്തത്, എല്ലാവർക്കും ഇൻസ്പയർ അല്ലേ. അത് കുടുംബത്തിലുള്ള എനിക്ക് ഇച്ചിരി കൂടുതൽ ഇൻസ്പയർ ഉണ്ട്. ഞാൻ പുള്ളിയുടെ ഫാൻ ബോയ് ആണ് എന്തായാലും. അത് കഴിഞ്ഞിട്ടാണ് എല്ലാവരും മറ്റ് സൂപ്പർ സ്റ്റാറുകളുടെ ഫാനായത്.
Any questions ചോദിക്കാൻ? അലന്തു.
നിങ്ങൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം നമ്മുടെ സിനിമയെ പറ്റി.
അഷ്കർക്ക, ഈ ഡീനയുടെ സമയത്ത് മമ്മൂക്ക ചോദിച്ചില്ലേ ഡീനയുടെ ഈ പടത്തിന്റെ ടൈറ്റിൽ വന്നപ്പോ എന്താണ് കഥ, എങ്ങനെയാന്നൊക്കെ ചോദിച്ചില്ലേ?
ഈ സിനിമയുടെ ഡീനയുടെ അത് ചോദിച്ചിട്ടുണ്ട്, ഇതെന്താന്ന് ചോദിച്ചിരുന്നു. ഈ സിനിമയുടെ ഞാനിത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഇതിൻ്റെ ഡെഫിനേഷൻ പറഞ്ഞു തരേണ്ട. thecasediary എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഇതിൻ്റെ ഡെഫിനേഷൻ്റെ ആവശ്യമില്ല.
ഈ ക്യാരക്ടറിനെ പറ്റി മമ്മൂക്ക ചോദിച്ചില്ലേ എന്താണ്?
ഇല്ല, അത് സിനിമയെ പറ്റി, ക്യാരക്ടറെ പറ്റി ഒന്നും ചോദിച്ചില്ല. ഞാൻ ട്രെയിലറൊക്കെ അയച്ചു കൊടുത്തിരുന്നു. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു, അദ്ദേഹം നല്ലത് പറഞ്ഞു. എന്ത് കഥാപാത്രം പോലീസാണ് ചെയ്യുന്നത് അറിയാം, അദ്ദേഹത്തിന് അറിയാം.
ഈ രണ്ട് കാലഘട്ടം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അതിന്റെ ഒരു
ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യമല്ലേ, അത് പറഞ്ഞു കൊടുത്തു. ഇപ്പൊ ഞാൻ രണ്ട് കാലഘട്ടമായിട്ട് എടുത്ത് നമ്മൾ ചേഞ്ചസ് വേണമായിരുന്നു. എൻ്റെ ക്യാരക്ടറിന് പോലീസ് ലുക്ക് വേണമായിരുന്നു. ഇതിനു മുമ്പുള്ള കാലഘട്ടത്തിൽ വേറൊരു കോളേജ് സെറ്റപ്പും ഫ്രണ്ട്ഷിപ്പും ഒക്കെ ആയിരുന്നു, ഒരു വേറെ കഥാപാത്രമായിരുന്നു. അപ്പം ഇതിലേക്ക് വരാൻ വേണ്ടിയുള്ളൊരു താമസം, ബാക്കി ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ അവരും ഗെറ്റപ്പ് ചേഞ്ച് ചെയ്യണമായിരുന്നു. അപ്പം അതിനുവേണ്ടി ഒരു കുറച്ച് നാൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടാണ് ഈ പോലീസിലേക്ക് എത്തിയത്. കാരണം ഈ പോലീസ് എന്ന് പറയുന്ന ക്രിസ്റ്റി സാം എന്ന കഥാപാത്രത്തിന് ആവശ്യമായിരുന്നു ഈ ഗെറ്റപ്പ് ചേഞ്ചും. അത് പിന്നെ അതുപോലെ ഗോകുൽ ജി ആണ് എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന പോലീസ് ഓഫീസർ. കാരണം അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹം എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അദ്ദേഹം വഴിയാണ് ഞാൻ പല തലങ്ങളിലേക്ക് എത്തുന്നത്. പിന്നെ വിജയരാഘവൻ ചേട്ടൻ അതെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, ഈ കഥാപാത്രത്തിനും ഹെൽപ്പ് ചെയ്തു, അല്ലാതെ എന്നെ അഭിനയ കാര്യത്തിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
ഈ പോലീസ് ആവാൻ എന്തെങ്കിലും വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ടോ?
പോലീസ് വെല്ലുവിളി പിന്നെ സിനിമയിലല്ലേ, അപ്പം അതിൻ്റേതായ ഒരുപാട് കഷ്ടപ്പാടുകളും ആക്ഷൻ സീക്വൻസ് ഒക്കെ ചെയ്യുമ്പോഴും ഒരുപാട് നമ്മളതിൻ്റെ ബോഡി, നമ്മുടെ ഡ്രസ്സിങ് സെൻസ്, ഡ്രസ് ഫിറ്റ് ആയിരിക്കണം. നമ്മൾ പോലീസ് ഓഫീസർ ആയിരിക്കണം. പല ക്യാരക്ടറുള്ള പോലീസ് ഓഫീസർ, വണ്ണമുള്ള പോലീസ് ഓഫീസർ ഉണ്ടാകും, ചിലപ്പം സ്ലിം ആയിട്ടുള്ള പോലീസ് ഓഫീസർ ആയിരിക്കാം. ഇതിപ്പം ഈ പോലീസ് ഓഫീസറിൻ്റെ ഗെറ്റപ്പ് വേറെയാണ്.
ഈ മമ്മൂക്കൊക്കെ പോലീസ് വേഷം ചെയ്യുമ്പോൾ ഭയങ്കര ഡയലോഗൊക്കെ ഭയങ്കര സ്പീഡിൽ പറയണ്ടേ? അപ്പൊ അതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ സ്പീഡിലൊക്കെ?
ഇതിൽ നല്ല കടുകട്ടി ഡയലോഗുണ്ട്. അത് ഞങ്ങളുടെ സ്ക്രിപ്റ്റ് റൈറ്റർ എനിക്ക് തന്ന ഒരു വലിയ സമ്മാനമാണ്. അത് എനിക്കത് ചെയ്യാൻ പറ്റിയ ആ ഒരു വെല്ലുവിളി, നല്ല വെല്ലുവിളിയായിരുന്നു, ഭയങ്കര വെല്ലുവിളിയായിരുന്നു. അതെനിക്ക് ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് സപ്പോർട്ട് ചെയ്ത പി സുകുമാർ സാറ്, ഡയറക്ടർ, പിന്നെ എൻ്റെ കൂടെ അഭിനയിച്ച അമീർ നിയാസ്, കിച്ചു ടെല്ലസ്, ഗോകുൽ. കാരണം ഞങ്ങൾ തമ്മിലൊരു സ്റ്റേഷൻ ഒരു പരിപാടിയുണ്ട്, വലിയ കടുകട്ടി ഡയലോഗുള്ളൊരു സംഭവം. പിന്നെ അതിൽ ക്ലൈമാക്സിലും ഉണ്ട് കടുകട്ടി ഡയലോഗ് റിയാസ് ഖാനിക്കായിട്ട്. ഡയലോഗിന് ഒരു കുറവും വരുത്താതെ AK Santhosh sir എല്ലാവർക്കും തന്നിട്ടുണ്ട്. ഇച്ചിരി കട്ടിയുള്ള ഡയലോഗ്സ് എനിക്ക് മാത്രമേ തന്നിട്ടുള്ളൂ, ബാക്കി എല്ലാവർക്കും ഉണ്ട്. പിന്നെ ഗോകുലിൻ്റെ പേര് തന്നെ ഒരു വ്യത്യാസമായ പേരാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. ഗോകുൽ തന്നെ പറയാം.
അഷ്കറിനെ ഹെൽപ്പ് ചെയ്യുന്ന, കഥയുടെ ഒരു പ്രധാന സമയത്ത് അഷ്കറിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പോലീസുകാരൻ്റെ ക്യാരക്ടറാണ്. എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് വ്ളാഡിമർ എന്നാണ്. അപ്പോൾ ഇതിന് മുന്നേ സിനിമയിലൊന്നും ഞാൻ ആ പേര് കേട്ടിട്ടില്ല. ജീവിതത്തിൽ കേട്ടിട്ടുണ്ടെന്നല്ലാതെ സിനിമയിൽ അങ്ങനെ കേട്ടിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു രസം എന്ന് പറഞ്ഞാൽ, രസമല്ല, മറ്റു വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ വ്ളാഡിമർ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനെ, മേലുദ്യോഗസ്ഥനായ അഷ്കറിൻ്റെ ക്യാരക്ടർ വിളിക്കുന്നത് വ്ളാഡി വ്ളാഡി എന്നാണ്. അപ്പോൾ എപ്പോഴും വ്ളാഡി എന്നാണ് വിളിക്കുന്നത്. അത് എല്ലാ ഇമോഷനിലും വ്ളാഡി എന്ന് വിളിക്കും. ഔദ്യോഗികപരമായിട്ട് വിളിക്കുമ്പോഴും വ്ളാഡി എന്ന് വിളിക്കും, അതുപോലെ സൗഹൃദപരമായിട്ട് വിളിക്കുമ്പോഴും വ്ളാഡി എന്ന് വിളിക്കും, സ്നേഹത്തോടു കൂടിയും വ്ളാഡി എന്ന് വിളിക്കും. അപ്പം അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പേര് എനിക്ക് ഈ സിനിമയിലുണ്ട്. അതിന് സന്തോഷേട്ടനോട് thank you.